കോപ്പ അമേരിക്കക്കിനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. നിലവിൽ അർജന്റീന ഇപ്പോൾ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദിവസങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് സ്കലോണി തങ്ങളുടെ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. തങ്ങളുടെ ചിരവൈരികളായ എതിരാളിയായ ബ്രസീൽ നേരത്തെ തന്നെ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിരുന്നു. ഇരുപത്തിയാറ് അംഗ സ്ക്വാഡിനെയാണ് നിലവിൽ സ്കലോണി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഗോൾ കീപ്പർമാരായി മൂന്ന് പേരെയാണ് സ്കലോണി ടീമിലെടുത്തിട്ടുള്ളത്. Franco Armani, Geronimo Rulli, Emiliano Martinez. ഡിഫൻഡർമാരായി Gonzalo Montiel, Nahuel Molina, Leandro Bellardo, Cristian Romero, German Pezzella, Lucas Martinez Quarta, Nicolas Otamendi, Lisandro Martinez, Marcos Acuna, Nicolas Tagliafico, Joaquin Borrego. മധ്യനിരയിൽ Guido Rodriguez, Leandro Paredes, Alec Mac Allister, Rodrigo De Paul, Exequiel Palacios, Enzo Fernandez, Giovani Lo Celso. മുന്നേറ്റ നിരയിലേക്ക് സ്കലോണി തിരഞ്ഞെടുത്തത് Angel Di Maria, Valentin Carboni, Lionel Messi, Angel Correa, Alejandro Garnacho, Julian Alvarez, Nicolas Gonzalez, Lautaro Martinez എന്നീ താരങ്ങളെയാണ്. ഏതായാലും ഒരു ശക്തമായ സ്ക്വാഡിനെ തന്നെയാണ് സ്കലോണി ഇത്തവണ യു എസിലേക്ക് പറക്കാനൊരുങ്ങുന്നതിന് മുമ്പ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇത്തവണത്തെ കോപ്പ കിരീടം നിലനിർത്തുക എന്ന ശക്തമായ ലക്ഷ്യമാണ് മെസ്സിക്കും സംഘത്തിനുമുള്ളത്. ഏതായാലും ഇത്തവണത്തെ കോപ്പ കിരീടം ആര് നേടുമെന്ന കാത്തിരിപ്പിലാണ് ഫുട്ബോൾ ലോകം. നിലവിൽ ജൂൺ ഇരുപത്തിയൊന്നാം തീയതി മുതലാണ് കോപ്പ അമേരിക്കക്ക് തുടക്കം കുറിക്കുക. കാനഡയ്ക്കെതിരെയാണ് ലോക ചാമ്പ്യന്മാരായ അർജന്റീനയുടെ ആദ്യ മത്സരം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.